Kumily ചെങ്കരയിൽ ഇരുപത്തിയെട്ട് വർഷങ്ങൾക്ക് മുമ്പ് നടന്ന കൊലപാതക കേസിൽ ഉൾപ്പെട്ട പ്രതിയെ പിടികൂടാൻ പോലീസ് നടത്തിയത് നാടകീയ നീക്കങ്ങൾ. കേസിലെ നാലാം പ്രതിയായ മഹാദേവൻ സംഭവശേഷം തമിഴ്നാട്ടിലേക്ക് മുങ്ങിയിരുന്നു. ബാങ്ക് ഉദ്യോഗസ്ഥൻ എന്ന പേരിൽ തമിഴ്നാട് വരസനാട് മേഖലയിൽ സിവിൽ പോലീസ് ഓഫീസർ മാരിയപ്പൻ നടത്തിയ അന്വേഷണമാണ് പ്രതിയെ പിടികൂടാൻ കാരണമായത്.
ചെങ്കര സ്വദേശി ഗണേശൻ കൊല്ലപ്പെട്ട കേസിലെ നാലാം പ്രതിയാണ് മഹാദേവൻ. ദുർഘടമായ വനമേഖലയിൽ ഭാര്യ, രണ്ട് കുട്ടികളുമായാണ് ഇയാൾ കഴിഞ്ഞിരുന്നത്. കൊല്ലപ്പെട്ട ഗണേശന്റെ മൂത്ത സഹോദരനായ ലിംഗം, അടുത്ത ബന്ധുക്കളായ ധനരാജ, ബാലചന്ദർ എന്നിവരാണ് ഒന്നും രണ്ടും മൂന്നും പ്രതികൾ. ഇവർ നേരത്തെ പിടിയിലായിരുന്നെങ്കിലും നാലാം പ്രതിയായ മഹാദേവൻ സംഭവത്തിന് ശേഷം കടന്നുകളയുകയായിരുന്നു. മഹാദേവനടക്കം പ്രതികളെല്ലാം അടുത്ത ബന്ധുക്കളാണ്. ചെങ്കരയിലെ സ്വത്ത് സംബന്ധിച്ചുള്ള തർക്കമാണ് കൊലയ്ക്ക് കാരണം. തമിഴ്നാട്ടിലേക്ക് മുങ്ങിയ മഹാദേവനെ പറ്റി പിന്നീട് യാതൊരു വിവരവുമില്ലായിരുന്നു. അടുത്ത നാളിൽ കേസിൽ ശിക്ഷിക്കപ്പെട്ട പ്രതിയുടെ ഭാര്യ പരാതി നൽകുകയും ഇയാൾ തേനി ജില്ലയിലെ വരശനാട് മേഖലയിലുള്ളതായി പോലീസിന് സൂചന നൽകുകയും ചെയ്തു. പെരിയാർ കടുവ സങ്കേതത്തോട് ചേർന്ന് സ്ഥിതി ചെയ്യുന്നതും മൊബൈൽ റേഞ്ച് പോലും ലഭ്യമായ ഉൾപ്രദേശമാണ് വരശനാട്. ഇവിടെ നിന്ന് പ്രതിയെ കണ്ടെത്തുക അത്ര എളുപ്പമല്ല. ബാങ്ക് ഉദ്യോഗസ്ഥൻ എന്ന പേരിൽ സിവിൽ പോലീസ് ഓഫീസർ മാരിയപ്പൻ ഇവിടെ എത്തുകയായിരുന്നു. തുടർന്ന് വരശനാട് നിന്ന് പത്ത് കിലോമീറ്റർ ഉള്ളിലേക്ക് മാറി ധർമ്മരാജപുരത്താണ് മഹാദേവൻ ഒളിവിൽ കഴിഞ്ഞതെന്ന് കണ്ടെത്തി. ഇവിടേക്കാകട്ടെ നല്ല റോഡും ഫോണും വൈദ്യുതിയുമില്ല. ആകെയുള്ളതാകട്ടെ ഷീറ്റും ഓലയും മേഞ്ഞ ചെറിയ ചായക്കട മാത്രം. പ്രതി മഹാദേവൻ ധർമ്മരാജപുരം വിട്ട് ഒരിടത്തും പോകില്ല. സിനിമയെ വെല്ലുന്ന ഓപ്പറേഷൻ അവസാനം തമിഴ്നാട് പോലീസ് വനം ഉദ്യോഗസ്ഥരുടെ സഹായത്തോടെയാണ് പ്രതിയെ കീഴടക്കിയത്. കുമളി സി I Sujith നേതൃത്വത്തിൽ എസ് ഐമാരായ ജെഫി ജോർജ്, അനന്തു, സി പി ഒമാരായ സി പി രതീഷ്, എം മാരിയപ്പൻ എന്നിവരടങ്ങിയ സംഘമാണ് പ്രതിയെ പിടികൂടിയത്. IDUKKIVISION, Kumily.